അടിച്ചു. അപ്പൊ നല്ല പടാണ്. ആടുജീവിതം ഒന്നും പറയാനില്ല.
എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ഫിലിം ഒന്നിച്ചാണ്. അപ്പോൾ എന്റെ ചോദ്യം എന്തെന്ന് പറഞ്ഞാൽ ഇവർ ബെഡിലിരുന്നത് എന്തുകൊണ്ടെന്നാണ് എന്റെ ചോദ്യം.
ഞാൻ കുണ്ടി കൊണ്ടിരുന്നത്.
ആളെ കിട്ടിപ്പോയി മതി.
സുനാമി വന്നി ഓടിക്കോ.
ആടുജീവിതം സൂപ്പർ സിനിമ, ആടുജീവിതം.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
എന്തോ ഒരു സിനിമ ആടുജീവിതം, സൂപ്പർ സിനിമ ആടുജീവിതം.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ, ചമ്മന്തി പരുവത്തിലാക്കണം.
കാണേണ്ട സിനിമയാ കാണേണ്ട സിനിമ ആടുജീവിതം എന്തോ ഒരു കഥയാ.
ഇയാളെ കണ്ടിട്ട് പട്ടിയുടെ ട്രെയിനറെ പോലെ ഉണ്ടല്ലോ.
ഇതിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞോണ്ടല്ലോ കണ്ണുപൊട്ടും. തസ്കര ദേവതേ.
പെരിയോനേ പെരിയോനേ റഹ്മാനേ റഹീം അങ്ങകലെ അങ്ങകലെ അങ്ങകലെ.
എന്തോ സൈക്ലിക് കോക്ലിക് പ്രോബ്ലം ആണ്.
അയ്യേ, കൊറേ പോത്തന്മാരെ കിട്ടിയിട്ടുണ്ട്. എരിശ്ശേരി ഏതാ തലശ്ശേരി ഏതെന്ന് അറിയാൻ പാടില്ലാത്തവന്മാര്.
അവരെ എല്ലാം വന്നാണോ?
അല്ല.
പരേര പരേര ആറാട്ടുന്നൊക്കെ ഉണ്ടല്ലോ, അവർക്കൊരു ഭീഷണിയാവുന്നു.
നാം யாருக்கு என்ன தீங்கு செய்தோம்? நமக்கு மட்டும் ஏன் இப்படி எல்லாம் நடக்கும்?
അതറിയില്ല. നമ്മ നമ്മളെപ്പോഴും ചെയ്യുന്ന തന്നെ ഫുൾ അറിയാം, വൈറലാണ്. ഞാൻ ഓൾറെഡി വൈറലാണ്.
അത് ശരി, അപ്പൊ ഞാൻ ഔട്ടായി.
അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് മാത്രം എൻ്റെ ഇൻസ്റ്റയിലെല്ലാം മൊത്തം റീൽസ് ചെയ്യുന്ന ഒരാളാണ്.
റീൽസോമാനിയ ഓഫ് the കുളം തോണ്ടീസ് എന്ന് പറഞ്ഞാൽ അതാണ് അസുഖം. അതായത് ഈ റീൽസ് ചെയ്ത് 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 കുളം തോണ്ടി കുടുംബം കുളം തോണ്ടി.
അതാണ് ഇതന്നെ വൈബ്. നമ്മൾ റീൽസിൽ മൊത്തം ഡാൻസും പാട്ടുകളും സ്വന്തം ഉണ്ടാക്കുന്ന പാട്ടുകളെല്ലാം ചെയ്യുന്നത്.
എല്ലാം കണ്ടല്ലോ നീ. ഇതൊക്കെ എവിടുത്തെ പ്രശ്നം? ഇതെന്ത് തരം രോഗ?
.